നമ്മൾ കരിമീനെ പിടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഏകദേശം 5 മണിയായി കഴിഞ്ഞാൽ കരിമീൻ്റെ കുട്ടികളെ നമുക്ക് പിന്നെ ഇതേമാതിരി കൂട്ടത്തോടെ നടക്കും. അപ്പോൾ നമ്മളിതിനെ കണക്ട് ചെയ്ത് കണ്ട് നമ്മളെ ഹാപ്പയിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഏകദേശം സമയം ഏകദേശം സൂര്യപ്രകാശം താന്നു തുടങ്ങിയാൽ കുഞ്ഞുങ്ങളിങ്ങനെ പൊങ്ങി നടക്കാൻ തുടങ്ങും. തീറ്റ എടുത്ത് കണ്ടും കൂട്ടത്തോടെ അവരെ മദറിൻ്റെ ഒപ്പം ഇങ്ങനെ നടക്കും. കൂട്ടത്തോടെ ഇതിൻ്റെ പേരൻറ്റിനൊപ്പം ഇങ്ങനെ നടക്കുമ്പോൾ നമുക്കതിനെ കളക്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള കുഞ്ഞുങ്ങളെ കിട്ടുകയാണെങ്കിൽ നമ്മൾ എടുക്കും, അല്ലെങ്കിൽ നമുക്ക് പിന്നെ കുറച്ച് ചെറുതിനെ എടുത്തുകൊണ്ട് നമ്മൾ ഹാപ്പയിൽ ഇട്ടുകൊണ്ട് തീറ്റ കൊടുത്തുകൊണ്ട് സൈസാക്കി കൊടുക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് ആപ്പക്ക് നമ്മൾ ഒരു കെണി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എന്നാലേ കുറച്ച് വലിപ്പമുള്ളതൊക്കെ നമ്മൾ ഹാപ്പിയിൽ കൊടുക്കും. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇതിൻ്റെ ആപ്പ് ഒന്ന് റെഡിയാക്കട്ടെ.
ഇവിടെ ഹാപ്പ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അടിയിൽ കൂടെയൊക്കെ നമ്മുടെ സിലോപ്പീസ് പോകുന്നുണ്ട് കേട്ടോ. കണ്ട കാണുന്നുണ്ടോ? നമ്മളെ റെഡ് സിലോപ്പിയും എല്ലാവരും പോകുന്നുണ്ട്. കണ്ട നിറയെ ഇവിടെ അതാ കാല് പൊന്ത്.
ഇതിൻ്റെ അടിയിൽ കെട്ടി വെക്കണം, അല്ലെങ്കിൽ ആകെ മൂഞ്ചും. നമ്മൾ വിചാരിച്ച മാതിരി ഒന്നും ആവില്ല. പിന്നെ ഇതിൽ ഓൾറെഡി കരിമീൻ്റെ കുട്ടികൾ ഇതിൽ കേറിയിട്ടുണ്ട് കേട്ടോ. ഇല്ല, കേറിയിട്ടില്ല. നമ്മളിത് കയറ്റി വിടണം. ചളി കണ്ട് കയറി. നമ്മളിത് വലിച്ച് സെറ്റാക്കി വെക്കുമ്പോഴേ നമുക്ക് ഇതേമാതിരി ഇതിൻ്റെ ഉള്ളിലോട്ട് കരിമീൻ്റെ കുഞ്ഞുങ്ങളെ നമുക്കിത് കയറ്റിടാൻ പറ്റുള്ളൂ. അപ്പൊ കരിമീൻ്റെ കൂട്ടം ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് നമുക്ക് ആ കൂട്ടത്തെ കിട്ടുമെന്ന് നോക്കാം അല്ലേ മുനോ? കിട്ടാൻ നോക്കില്ലേ?
ഒരു
വാ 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 വാ. ഇത്തിരി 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 കിട്ടി, കുറച്ച് കിട്ടിയിട്ടുള്ളൂ.
കിട്ടിയാ? അടിപൊളി.
10-100 കിട്ടിയാ കിട്ടി. നമുക്കിത് ഹാപ്പിയിൽ കുടുങ്ങേണ്ടതാണ്. കാരണം വെച്ചാൽ നമുക്ക് ലൈറ്റിൻ്റെ വിഷയം കൊണ്ട് നമുക്കത് ആ ഒരു ഭാഗത്ത് നമുക്കവിടെ മത്തനൊക്കെ ഇട്ടിട്ടുള്ളത്, മത്തൻ്റെ അടിയിലാണ് ഇവർ നല്ല ബ്രീഡാവല്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതിൽ നിന്ന് ചില ആൾക്കാർ പറയും കരിമീനല്ല അത് തിലാപ്പിയനെന്ന് പറയും. ചണ്ടി നീളട്ടെ, ജസ്റ്റ് ബാക്ക് ഇട്ട് കൊടുത്താ കരിമീൻ്റെ ഒറിജിനൽ കുഞ്ഞുങ്ങൾ. ആ ഇതിന് വേറെ ഇതുണ്ട് കേട്ടാ, ചെറിയ തിലാപ്പി കുട്ടികളും ഉണ്ട്.
ക്ലീൻ പീസ്.
അതാണ് ഒറിജിനൽ കുഞ്ഞുങ്ങൾ. 1 ഇഞ്ച് സൈസിൻ്റെ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇവരെ നമ്മൾ ഇതാ ആപ്പിലോട്ട് മാറ്റണം. ഇങ്ങനെ ആപ്പിലോട്ട് മാറ്റി നമ്മളിങ്ങനെ കളക്ട് ചെയ്ത് വെക്കുക നമുക്ക് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഏകദേശം ഒരു 10-500 ആകുമ്പോൾ നമ്മൾ ഓടുന്നതനുസരിച്ച് നമ്മളിങ്ങനെ കയറ്റി വെക്കും. അത് നമ്മൾ നെറ്റ് എടുത്താ മോനോ ചേടാ
ഇല്ല, എടുക്കണോ?
ടെക്നോളജിയാ. ഈ ചണ്ടി മൊത്തം വാരണം, എന്നാലേ
നെറ്റ് കൊണ്ടുവരണോ?
ഇത് ഏറ്റവും കരിമീനെ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗതിയാണ് ഈ തീറ്റ. കുട്ടിയത് ഓ കരിമീൻ്റെ ചെറിയ കുഞ്ഞ്, അയ്യവാ ഇത്രയും ചെറിയ കുഞ്ഞ് കണ്ടില്ലേ, ചത്തല്ലോ.
അടിപൊളി. ഏയ്
അയ്യവാ ചെറിയ കുഞ്ഞ്, കരിമീൻ്റെ ചെറിയ കുഞ്ഞ്. കയ്യൊക്കെ ആകെ പൊതിർന്നല്ലടാ. ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനം ഉണ്ടെങ്കിൽ കരിമീൻ്റെ കുട്ടികൾ സൂപ്പറായിട്ട് വളരും, അടിപൊളിയായിട്ട് വളരും ഈ സാധനം ഉണ്ടെങ്കിൽ.
വെള്ളത്തിലല്ലേനാ?
ഇതൊരു പായലാണ് കേട്ടോ. ഈ പായൽ നമ്മളെ പോണ്ടിൽ നമ്മൾ ഇതിനായിട്ട് ഒരു ചെറിയൊരു ഭാഗം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് ഇത് ഉണ്ടാക്കാനായിട്ട്. ഇതുണ്ടാക്കി നമ്മളെ പോണ്ടിലോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കരിമീൻ്റെ തള്ള നമുക്ക് ഇത് ജസ്റ്റ് ചൂണ്ടിൽമേലെ കിട്ടാൽ. കുഞ്ഞാണിയാ ഇങ്ങനത്തെ പായലല്ലേ നിങ്ങൾ ചൂണ്ടിലിടാൻ കൊണ്ടുപോയാലേ? ഇഷ്ടം പോലെ ഉണ്ട് ഇതില്. ഇവിടെ വാ, കരിമീനെ വളത്തിലേ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾ നല്ല കരിമീൻ ബ്രീഡായിക്കണോ? ആ അപ്പൊ അതിന്റെ കുട്ടികളെ ഇതിങ്ങനെ കൊത്തി കൊത്തി തിന്ന് ഇത് കോരിപ്പ് ഇതിനുള്ളിൽ നിന്ന് കിട്ടിയതാണ്. അപ്പൊ ഇതിനുള്ളിൽ ഒരുപാട് കുട്ടികളുണ്ട് ഇതില്. ഇത് ഈ സാധനം ഇതല്ലേ ഇത് തപ്പി അടങ്ങിയത്. പക്ഷെ തിലാപ്പിയൊക്കെ നല്ല തിന്നുണ്ട് ആ സാധനം. ആ ഈ അടിയൊക്കെ ഇട്ടാ കരിമീൻ അൽഫാമാവും. കണ്ടാ സൂപ്പർ ഈ സാധനം അല്ലേ, അടിപൊളി സാധനം.
അയ്യോ
ഏത് മീനും കഴിക്കും. ചൂണ്ടലൊക്കെ ഇട്ടാൽ കരിമീനിനെ നല്ല രീതിയിൽ കിട്ടും കേട്ടോ. ഈ പായൽമ ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ് ഇത്. നമുക്ക് ഈ പോണ്ടിൽ കരിമീൻ്റെ ആപ്പിൽ ഈ സംഗതികളൊക്കെ ഉണ്ട്.
ഒരുപാടുണ്ട്. ഇത് അങ്ങനെ സ്പ്രെഡായി വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്താ ഉണ്ടാവില്ലേ, നമുക്ക് നല്ല ഗുണമാണ്. തീറ്റ ചെലവ് ഒന്ന് കുറക്കാം. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിരിക്കും കേട്ടോ. ഉള്ള കൊടുക്കേണ്ട മീനുകളൊക്കെ നല്ല ഹെൽത്തി ആയിരിക്കും. അപ്പോൾ ഇവരെ ജസ്റ്റ് നിങ്ങൾക്ക് കമ്പിട്ട് കൊടുക്കുന്നതിന് വെച്ചാൽ താന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടാ. അയ്യടാ, താന്നില്ല.
എന്തേ?
താന്ന് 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 താന്ന്.
ആണോ?
ഇനി അടുത്തുണ്ടാ പൂക്ക വാ. അപ്പൊ കരിമീന്റെ കുട്ടികൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വാളക്കുട്ടികൾ, വരാലിന്റെ കുട്ടികൾ, പിന്നെ ഈ പറഞ്ഞ മാതിരി തന്നെ റെഡ് തിലാപ്പിയ, ചിത്രലാട തിലാപ്പിയ, ഗിഫ്റ്റ് തിലാപ്പിയ, വിജയവാഡന്റെ ഗിഫ്റ്റ് തിലാപ്പിയ, പിന്നെ കട്ടില, രൂഹു, മൃഗാല്, പിന്നെ ഇപ്പോൾ ഏതാ ഐറ്റം, പിന്നെ വരാല്, അനാബസ്, കോഴിക്കാർപ്പ്, എല്ലാ ഐറ്റം നമ്മളെടുത്ത് ബ്രീഡിങ്ങും ഉണ്ട്, അവൈലബിളും ആയിരുന്നു.
നട്ടർ,
ഇപ്പോൾ ഏകദേശം കുഞ്ഞുങ്ങളൊക്കെ ഓർഡറിനനുസരിച്ച് നമ്മൾ എത്തിച്ചു കൊടുക്കും.
കാറ്റ് ഫിഷ്.
ആ ക്യാറ്റ് ഫിഷും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ ഈ പറഞ്ഞ മാതിരി ഓരോ തരത്തിലുള്ള വെറൈറ്റി സാധനങ്ങൾ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നമ്മളെ മലപ്പുറം ജില്ലയിലെ ബ്രീഡിങ് സെൻ്ററായിട്ട് ഫിഷറീസ് അംഗീകരിച്ച ഒരു ഫാമായിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ ഏകദേശം 2-3 കൊല്ലം പോലെയായി ആ ഒരു അംഗീകാരം കിട്ടിയിട്ട്. അപ്പോൾ ഏതായാലും ഇതുപോലെ ഒരുപാട് കൃഷികൾ നമ്മൾ ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രീഡിങ് സെൻ്ററുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്ക് നമ്മളെ വീടിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നമുക്ക് ഈ പറഞ്ഞ മാതിരി ബ്രീഡിങ് സെൻ്ററുകൾ, ബ്രീഡിങ് യൂണിറ്റുകളാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാ മത്സ്യത്തെയും നമ്മൾ ബ്രീഡ് ചെയ്യുന്നുണ്ട്. കരിമീനും വരാലും നാടൻമുഷിയും അതുപോലെ തന്നെ കട്ടില, രോഹു, മൃഗാല്, ഈ പറഞ്ഞ മാതിരി തന്നെ റെഡ് തിലാപ്പിയ എല്ലാം നമ്മൾ ഇതുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഗൗരാമിൻ്റെ ബ്രീഡിങ് നമ്മളിപ്പോൾ ഇവിടെ തുടങ്ങാൻ പോകുന്നുണ്ട്. അതിനുള്ള പേരൻറ്റ് സ്റ്റോക്കിനെ നമ്മൾ നമ്മളെ പോണ്ടിൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് മത്സ്യത്തെ, വെറൈറ്റി മത്സ്യത്തെയൊക്കെ നമ്മൾ ഇനി ബ്രീഡ് ചെയ്യും. ഇതിലൊക്കെ നമ്മൾ നാച്ചുറൽ പോണ്ടിൽ ബ്രീഡിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നിർമ്മിച്ച ടാങ്കുകളാണിത്. ഇത് ഏകദേശം ദാ എൻ്റെ ഹൈറ്റിലുണ്ട്, 5.5 അടി ഹൈറ്റുണ്ട് ഈ ഒരു ടാങ്ക് എടുക്കുന്നത്. ഇതിൻ്റെ അടിയിലുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ ബ്രീഡിങ് ചെയ്തിട്ടുണ്ട്. ഇതിൽ മെയിനായിട്ടുള്ളത് വാളയുടെ എഗ്ഗുകളാണ്. ആ എഗ്ഗുകൾ നമ്മളിതിൽ വിരിപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ ഏകദേശമൊക്കെ ആകും. പിന്നെ വാളകളും എല്ലാം നമ്മളെത്തിപ്പോൾ അവൈലബിൾ ആണ്. ശുദ്ധമായ വെള്ളം, ശുദ്ധമായ വെള്ളം. ഇതിൽ റെഡ് തിലാപ്പിയ ഉണ്ട്, ചിത്രലാട തിലാപ്പിയ ഉണ്ട്, ഗിഫ്റ്റ് തിലാപ്പിയ ഉണ്ട്, എല്ലാ തിലാപ്പിയും ഇതിലുണ്ട്. നമ്മൾ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രീഡിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സെക്ഷൻ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. നമ്മൾ നാച്ചുറൽ ബ്രീഡിങ്ങും അതുപോലെ തന്നെ ഹോർമോൺ ബ്രീഡിങ്ങും കൂടിയും യോജിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ബ്രീഡിങ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ എന്നാലേ കുഞ്ഞുങ്ങൾക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ സ്പെഷ്യൽ ഫുഡുകൾ നമ്മൾ തയ്യാറാക്കി കണ്ടാണ് കുട്ടികളെ, ചെറിയ കുഞ്ഞുങ്ങളെ വിരിപ്പിച്ചെടുക്കുന്നതും അതുപോലെ തന്നെ ഫുഡ് കൊടുത്തുകണ്ട് റെഡിയാക്കി എടുക്കുന്നതൊക്കെ. നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളെ മാത്രമേ നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ നമുക്ക്